ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്കാണേ ചങ്കാണേ പ്ലാവും മാവും ചങ്കാണേ എന്ന് പറഞ്ഞു നടന്നിരുന്ന എല്ലാവർക്കും പണി കിട്ടി ഗൈസ്. ഇതാണ് പറയുന്നത് പ്ലാവിനും മാവിനും ഒന്നും പോയി കീജയെ വിളിക്കാൻ വേണ്ടി നടക്കരുതെന്ന്. എന്താണ് കാര്യം എന്നുള്ളത് ഞാൻ ഒരു വോയിസ് റെക്കോർഡിംഗ് കേൾപ്പിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ക്ലിയർ ആയിട്ട് ഞങ്ങൾ യൂട്യൂബിൽ പബ്ലിസിറ്റി കൊടുത്തത്. അപ്പൊ ആയതിനാൽ ഇനിയും എന്തെങ്കിലും നിങ്ങൾക്കൊരു പ്രതീക്ഷ വേണമെങ്കിൽ 25 പേര് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ 25 പേരും കൊണ്ട് നിങ്ങൾ ഒലിവയ്ക്ക് അനുകൂലമായി വീഡിയോ ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾക്ക് പരിഹാരമായി ഇവരെ അവരെ വിളിച്ചു വരുത്തുക. നിങ്ങളുടെ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരൊക്കെ സഹായിക്കാൻ പറയാം. നിങ്ങൾ 10, 30, 35 വീട്ടിൽ പഠിച്ചിട്ട് പോയല്ലേ, അവർക്ക് പകുതി പോലും നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പൊ ഭർത്താക്കന്മാരെ, ആങ്ങളമാരെ, അപ്പന്മാരെ, ബന്ധുക്കാരൊക്കെ ഇല്ലേ നിങ്ങളുടെ വീട്ടിൽ, അവരുമായി ബന്ധപ്പെടുക. ഇവരുമായി
അയ്വ, വളരെ മനോഹരമായിട്ടുണ്ട്. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി നൽകി ചാരിറ്റി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന മഹാനുഭാവന്റെ യഥാർത്ഥ മനസ്ഥിതിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞേക്കുകയാണ്, നാളെ മുതൽ നിങ്ങൾക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ യൂട്യൂബ് വീഡിയോ ഇടുന്ന എല്ലാ ആൾക്കാരെയും കൊണ്ടും സ്ഥിരമായിട്ട് പോയിരുന്ന് എന്ത് ചെയ്യുക, തിരിച്ച് വീഡിയോ ഇടിപ്പിക്കുക. അത് ഈ പെൺപിള്ളേർ മാത്രമല്ല, അവരുടെ ഫാമിലി മെമ്പേഴ്സും യാതൊരുവിധ പണിയും ഇല്ലാതെ എല്ലാ പണികളും മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിക്കോളാൻ. കൊള്ളാം, നല്ല മനസ്സിലിരിപ്പ ഏതായാലും. അതല്ല ഞാൻ ആലോചിക്കുന്നേ, ഈ പെൺപിള്ളേരാണോ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്? ഇതിന്റെ ഓണേഴ്സ് അല്ലേ യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്? എന്നാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുന്നതിന് പകരം വെറുതെ പരിഹസിച്ചുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നു, ഞങ്ങൾ വലിയ എന്തോ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാറിന്റെയും വീടിന്റെയും ഫോട്ടോസും വീഡിയോസും എടുത്ത് തുരുതുര ഇടുന്നതല്ലാതെ ഇവരെന്തെങ്കിലും ഒരു പരിഹാരം ഈ പ്രശ്നത്തിന് വേണ്ടി കാണിക്കുന്നുണ്ടോ? ഇവരുടെ ഭാഗത്താണ് ന്യായമെന്നുണ്ടെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്? ഇതിന് ഒറ്റ പരിഹാരമേ ഉള്ളൂ. അവിടെ ഇപ്പൊ ഇവരുടെ മൂട് താങ്ങി നിൽക്കുന്ന കുറെ പെമ്പിള്ളാരുണ്ടല്ലോ, അവരെന്ത് ചെയ്യണം? യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്നുള്ളത് റിയൽ ആയിട്ട്, ജെന്യുവിനായിട്ട്, ഹോണസ്റ്റ് ആയിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അവരനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വന്ന് വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ പ്രസ്തുത സ്ഥാപനത്തിന്റെ ഉടമകൾ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വന്ന് സംസാരിക്കുക, യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഹോണസ്റ്റ് ആയിട്ട് സംസാരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക. അതിന് പകരം ഈ തോന്നിവാസമാണോ കാണിക്കേണ്ടത്? പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തതും പോരാഞ്ഞിട്ട് അവരുടെ വീട്ടുകാരും ഇവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കോളാൻ വേണ്ടിയിട്ട് ഭർത്താക്കന്മാരും ബോയ് ഫ്രണ്ട്സും അച്ഛനും അമ്മയും സഹോദരങ്ങളും വരെ അവർക്ക് വേറൊരു പണിയും ചെയ്യണ്ടല്ലോ, ഇവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. ഇങ്ങനെയുള്ള ആൾക്കാരെ തലയിൽ ചുമന്ന് നടക്കുന്നത് കൊണ്ട് ഇതാണ് പ്രയോജനം ഇപ്പൊ അവിടെയുള്ള പെൺപിള്ളേർക്ക് മനസ്സിലായി കാണും. അങ്ങ് കീജയെ വിളിച്ച് അടൂരിനെ അങ്ങ് പുളകിതമാക്കിക്കൊണ്ട് ഇന്നലെ ഒരു റാലിയൊക്കെ നടത്തിയതല്ലയോ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ? അത് മാത്രമല്ല, ഇവർ ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിലോട്ടിങ്ങി വാ, വീട്ടിലോട്ടിങ്ങി വാ എന്ന്, എല്ലാവർക്കും വേണ്ടി തുറന്നു പിടിച്ച് വെച്ചേക്കുവാണെന്ന്. ഇങ്ങനെ തുറന്നു പിടിച്ച് വെച്ചേക്കുന്ന വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ സത്യാവസ്ഥ മനസ്സിലാകുമെന്ന് നിങ്ങൾക്ക് എന്തുറപ്പുള്ളേ? എങ്ങനെ മനസ്സിലാക്കാനാണ്? നിങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു നാടകം കാണാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അതാണ് പ്രയോജനം. അല്ലാതെ യഥാർത്ഥത്തിലുള്ള സംഭവമോ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തില്ല. അതല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളോട് പ്ലാൻ ചെയ്യാതെ, നിങ്ങൾ പ്ലാൻ ചെയ്യാതിരിക്കുന്ന സമയത്ത് ആരെങ്കിലും രഹസ്യമായിട്ട് വന്ന് അന്വേഷിക്കണം, എങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അങ്ങ് വീട്ടിലോട്ട് പോവാ, യൂട്യൂബേഴ്സ് എല്ലാം വീട്ടിലോട്ട് പോവാ, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തരാം, ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നില്ല.
ഒരു കാര്യം അവർ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നില്ല. കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഡ്രാമ കാണാം നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ. ആ ഡ്രാമ കൃത്യമായിട്ട് അരങ്ങേറുകയും ചെയ്യും. അവിടെയുള്ള ബാക്കിയുള്ള എല്ലാ എംപ്ലോയീസും എന്ത് ചെയ്യും? ഇവരുടെ ഈ ഡ്രാമയ്ക്കൊത്ത് അവരുടെ താളത്തിനൊത്ത് തുള്ളുകയും ചെയ്യും. അതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ താളത്തിനൊത്ത് തുള്ളിക്കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിൽ ചവിട്ടി ഇങ്ങനെ എത്ര മാക്സിമം ചവിട്ടി താഴ്ത്താമോ അത്രയും മാക്സിമം ചവിട്ടി താഴ്ത്തും. ഇനിയെങ്കിലും അവിടെയുള്ള ആ പെൺപിള്ളേർ, അവിടെയുള്ള ആ ഒരു എംപ്ലോയീസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ എത്രത്തോളം താഴ്ന്നു നിൽക്കുന്നോ അത്രയും നിങ്ങളുടെ തലയെ ചവിട്ടി അവർ താഴ്ത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് യാതൊരു വിലയും കാണത്തില്ല. ഇനിയും അവർ നിങ്ങളെ അടിമകളെ പോലെ മാത്രമായിരിക്കും കരുതിക്കൊണ്ടിരിക്കുന്നത്. അടിമകളെ പോലെ കരുതിക്കൊണ്ടാണല്ലോ അവർ മാത്രമല്ല, അവരുടെ വീട്ടുകാരും ഇവരുടെ കാര്യങ്ങളനുസരിച്ച് നിന്നോണം, ഇവരുടെ കാര്യങ്ങളനുസരിച്ച് കേട്ടോണം. എന്നിട്ട് 10,000 40,000 ശമ്പളം വാങ്ങിച്ചെന്ന്, ശമ്പളം 40,000 രൂപയാണെന്ന് പറഞ്ഞ് ചെക്കും എഴുതി കൊടുത്ത് അവരെയും കൊണ്ട് ബാങ്കിൽ നിന്ന് കാശും എടുപ്പിച്ചിട്ട് എന്നിട്ട് അതിനകത്തുനിന്ന് പൈസ ഈടാക്കുമല്ലയോ, മുക്കുമല്ലയോ. പല വെട്ടിപ്പുകളും തട്ടിപ്പുകളുമാണ് ഇതിന്റെ പുറകെ നടക്കുന്നത്. പക്ഷെ ഇതിനെതിരെ പരാതി അല്ലെ അന്വേഷണം നടത്താനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. അതാണ് എനിക്ക് അത്ഭുതം. ഇനി ഇവർ ഹൈക്കോടതിയിൽ പോവാണ്. ഹൈക്കോടതി പോട്ട്, ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ഇവർക്ക് മാത്രമാണ്, വേറെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ വെറുതെ ഈ വീരവാദം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ ഇവരുടെ ഭാഗത്ത് ജെനുവിറ്റി ഉണ്ടായിരുന്നെങ്കിൽ, ഹോണസ്റ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് ഹൈക്കോടതി പോയേനല്ലോ, എത്രയും പെട്ടെന്ന് കേസ് കൊടുത്തേനല്ലോ. ഒന്നുമല്ലല്ലോ നടക്കുന്നത്. വെറുതെ റാലി കാണിച്ച് വെറുതെ കോമാളിത്തരം കാണിച്ചിട്ട് ആൾക്കാരുടെ കണ്ണി പൊടിയിട്ടിട്ട് നിങ്ങളുടെ തന്നെ വിവരമില്ലായ്മയാണ് നിങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്.